നമ്മൾ പാതിരാമണൽ വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളിന്ന് പോണത് ഒട്ടും പ്ലാനില്ലാത്ത ഒരു വെറൈറ്റി ട്രിപ്പാണ്. ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഐലൻഡിലേക്കാണ്. ഐലൻഡിൻ്റെ പേര് നിങ്ങൾ മിക്കവാറും ആൾക്കാർ പോയിട്ടുണ്ടാകും. പാതിരാമണൽ എന്നാണ് ഈ ഐലൻഡിൻ്റെ പേര്. ആലപ്പുഴ ജില്ലയിൽ വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഒരു മനോഹരമായൊരു ഐലൻഡാണ് ഇത്. വേമ്പനാട്ട് കായലിൻ്റെ തൊട്ട് സൈഡ് അടുത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ വഴി നല്ല ചൂടാണ്, നമ്മളവിടെ എത്തിയിട്ടില്ല. കാലൂരിൽ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 60 കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുഹമ്മയിൽ നിന്ന് ഏകദേശം 15 മിനിറ്റോളം ദൂരമുണ്ട് നിങ്ങൾക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് ബോട്ട് സർവീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഐലൻഡ് ആയതുകൊണ്ട്. ഗവൺമെൻറ് ബോട്ട് സർവീസ് ഉണ്ട്, സ്പീഡ് ബോട്ട് സർവീസ് ഉണ്ട്. സ്പീഡ് ബോട്ടൊക്കെ പോയാൽ നല്ല ചാമ്പലാണ്. പെർ ഹെഡിന് 1000 വെച്ചാണ്. അല്ലാത്ത ബോട്ട് സർവീസ് 600 ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 600 ആണ് വരുന്നത്. രണ്ട് പേർക്ക് കേട്ടോ ഒരു 600 വരുന്നത്. പിന്നെ ഗവൺമെൻറ് ബോട്ട് സർവീസ് എന്തോ ഉണ്ട്, എനിക്ക് കറക്റ്റ് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയില്ല. എന്താ ഇതിന് ഏതാണ്ട് 100 രൂപ എങ്ങാണ്ടാണ് ഒരു പെർ ഹെഡിന് വരുന്നത്.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാതിരാമണൽ എന്ന് പറയുന്ന ഐലൻഡിലേക്കാണ്. വെറുതെ റീൽ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടാണ്, പെട്ടെന്ന് ചാടിക്കയറി പുറപ്പെട്ട ട്രിപ്പാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്ലാൻഡ് അല്ല. ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പോൾ പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ സ്ഥലം അടിപൊളിയായിട്ട് എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. നല്ല ഫോറസ്റ്റ് ഏരിയ കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ബോട്ട് സർവീസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വരണമെങ്കിൽ ചെറിയ പാസ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ദ്വീപിൻ്റെ റൈറ്റ് സൈഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു മരത്തിൻ്റെ മേളിലാണ്. കാരണം ആ ദ്വീപ് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല നമുക്ക്. അങ്ങേ സൈഡിലേക്ക് പോയപ്പോൾ നല്ല വെയിലുണ്ട്, ഒരു മുഖം ക്ലിയറായി കാണാൻ പറ്റും. ബാക്കിലാണ് ദ്വീപ്. പക്ഷേങ്കിൽ നമുക്ക് അങ്ങേ എൻഡിൽ പോയപ്പോൾ കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ഒരു മരത്തിൻ്റെ മേളിൽ വലിഞ്ഞു കയറിയിട്ട് അവിടെ നിന്നാണ് കാണുന്നത്. കാരണം അപ്പുറ സൈഡ് മരങ്ങളാൽ മൊത്തം മൂടി കിടക്കണം. അതുകൊണ്ട് അതുപോലെ അപ്പുറം ചതുപ്പ് മൂടിയ മണ്ണാണ്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് ചവിട്ടി ഇറങ്ങാൻ പറ്റില്ല. കാരണം കാല് ചിലപ്പോൾ താന്നു പോകും. നേരത്തെ വെള്ളം വറ്റിയ സ്ഥലം, വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം വറ്റിയിട്ട് പായലും ചെളി മാത്രമായിട്ട് കിടക്കുവാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുക. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഈ കായലിൻ്റെ വ്യൂ നന്നായി കിട്ടുന്നുണ്ട്. അതുപോലെ ഇത്രയും ആ ഭാഗത്തേക്ക് ആൾക്കാർ ടിക്കറ്റ് എടുത്ത് വന്നെങ്കിൽ പോലും ആരും ഇങ്ങോട്ട് വരുന്നത് ഞാൻ കാണുന്നില്ല. കാരണം എല്ലാവരും ആ പാർക്കിൻ്റെ സൈഡ് കൊണ്ട് വന്ന് നിൽക്കുകയാണ്. കാരണം ഇത്രയും കയറി ആരും വന്നിട്ടില്ല. നമ്മൾ രണ്ടുപേർ മാത്രമേ ഇത്ര നേരമായിട്ട് വന്നിട്ടുള്ളൂ.
അത് മാത്രമല്ല, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ധാരാളം പ്രാദേശിക പക്ഷികളെയും ദേശാടന പക്ഷികളെയൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾ നടന്നു വന്നപ്പോഴാണ് ഒരു ഉടുമ്പിനെ കണ്ടത്. ഈ സാധനമൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ റെയറായിട്ട് കാണുന്നതും വംശനാശം സംഭവിക്കുന്ന ജീവികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇങ്ങനത്തെ ഒരുപാട് ജീവികൾ നമ്മൾ കാണാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ.
ആ ഇത് നോക്കിയോട്ടോ, ഇവിടെ കറക്റ്റായിട്ട് എടുത്തോ. നീ കുരുങ്ങി വീഴല്ലേ.
അതുപോലെ നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്ലാസ്റ്റിക് ബോട്ടിലുകളും കുപ്പികളൊന്നും വെള്ളത്തിലേക്കും മറ്റും വലിച്ചെറിയാതിരിക്കുക. അഥവാ വലിച്ചെറിയുന്നവർ കണ്ടു കഴിഞ്ഞാൽ 5000 രൂപയുടെ പിഴ ഈടാക്കുമെന്ന് എഴുതി ബോർഡ് വെച്ചിട്ടുണ്ട്. എങ്കിലും ആൾക്കാർ വഴി കൂടി കുപ്പി എറിഞ്ഞിട്ടുണ്ട്.
ചായ കുടിച്ചോ? അവിടെ പോവാട്ടോ.
ഇൻഫ്ലുവൻസർ കായൽ. ഞാൻ വരട്ടെ,
നീ വന്നാൽ എനിക്ക് പിടിക്കാൻ പറ്റില്ല.
നീ എന്നെ പിടിക്കണ്ട, എനിക്ക് പിടിക്കാൻ അവിടെ അത് ഉണക്കാൻ പാട്ടോ. അങ്ങോട്ടേക്ക് എടുക്കും, അങ്ങോട്ടേക്ക് കണ്ട. എന്റെ വോയിസ്
കാണുമ്പോൾ ഇത് വളരെ ചെറിയ ദ്വീപായിട്ട് നമുക്ക് തോന്നി. പക്ഷേങ്കിൽ ഇവിടെ വന്ന് കയറിയപ്പോഴാണ് മനസ്സിലായത്. ഞങ്ങൾ എന്റെ വരെ നടക്കാൻ വിചാരിച്ചിറങ്ങിയതാണ്, ചെറിയൊരു ദ്വീപാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പം എന്റെ എൻഡ് എത്തിയിട്ടില്ല, വഴിയുണ്ട്.
നോക്ക്.
യെസ്, നമ്മൾ കടലിന്റെ എൻഡ് എത്തിയിട്ടുണ്ട്. വാ, പക്ഷെ വഴി വളരെ മോശമാണ്, എട്ടുകാലിയുണ്ട്, സൂക്ഷിക്കണം. ചിക്കിരി വലകളുണ്ട് അവിടെ.
പരുന്ത്.
എവിടെ? വാ, തിരിച്ചോ, അവിടെ എത്തിയിട്ട് തിരിച്ചോ. മടുത്താ? പക്ഷെ നമ്മൾ എന്താടി? ആ തൂറിയോ? ആ ആ
അവിടം വരെങ്ങാണ്ടേ ഉള്ളു.
അതെ, വഴി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എന്നാലും സെൻറ്റർ ഭാഗം എത്തിയപ്പോൾ കുറച്ചുകൂടെ ഒരു വ്യത്യാസമുണ്ട്, കുറച്ച് തണലൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതലും ഇങ്ങനത്തെ വലിയ മരങ്ങളും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇതിൽ ആൾക്കാർ നടന്ന വഴിയുടെ പാടുകളൊക്കെ കാണുന്നുണ്ട്.
പറയുന്നത്
അപ്പോൾ ആൾക്കാർ നടന്ന വഴി നീ അവിടെ കയറി പറയാം.
രാജാവ് നടന്നോ?
നട്ടു ഉച്ചയ്ക്ക് വന്നിട്ട് ഇവിടെ ഒരു വെയിലിൻ്റെ ഒരു സംഭവം ഇവിടെ തോന്നുന്നില്ല കേട്ടോ. നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്ന സ്ഥലം. എന്താ എനിക്ക് ചൂട് തോന്നുന്നില്ല, പക്ഷെ ഇവക്കും ഉണ്ട്. പക്ഷെ നല്ലൊരു ഫോറസ്റ്റ് ഏരിയ എന്നൊരു ഫീലാണ് കേട്ടോ ഐസ്. നല്ലൊരു കാടും. എനിക്കൊന്ന് ഇങ്ങോട്ട് എല്ലാവരും പാർക്കിൻ്റെ അവിടെ കൊണ്ട് നിൽക്കുവാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരുന്നത് ഞാൻ കാണുന്നില്ല. എല്ലാവരും പാർക്ക് കഴിഞ്ഞാൽ പിന്നെ ആരും ഇങ്ങോട്ട് വരുന്നില്ല. പക്ഷെ ഇങ്ങനൊരു സ്ഥലം ഉള്ളതും ഇങ്ങോട്ട് ആരും പോയത് ഞാൻ ഇതുവരെ കണ്ടില്ല. നമ്മൾ മാത്രം ഇപ്പോൾ ഈ വഴി വഴി സഞ്ചരിക്കണത്.
ഇതിനകത്തൂടെ ആൾക്കാർ പോകുന്നതാണോ?
ദ്വീപിൻ്റെ ഒരു മനോഹാരിതമായൊരു സ്ഥലം.
ഈ വാദക്കാരില്ല
ഒരു രാത്രിയിലൊക്കെ വരുവാണെങ്കിൽ വളരെ സെറ്റപ്പായിരിക്കും. വഴിയൊക്കെ പോയി കിടക്കട്ടെ, അങ്ങോട്ട് എൻ്റെ വരെ പോകാനുള്ള ധൈര്യം ഇല്ല.
അങ്ങനെ.
അങ്ങനെ കുറേ ദൂരം നടന്നു കഴിയുമ്പോൾ നമ്മുടെ അടിപൊളി സ്പോട്ടുണ്ട്. നമ്മൾ പോണ വഴിയൊക്കെ നമ്മൾ ഒരുക്കി വേണം പോകാനായിട്ട്. കാരണം ഇവിടെ കൊണ്ട് വഴി തീർന്ന് ഇങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നറിയില്ല.
ഓ, ഇതിലുണ്ടായിരുന്നവർ അങ്ങോട്ട് പോയില്ലേ?
ആണോ? അല്ലേ കൂടെ നമുക്ക്
ഇങ്ങനത്തെ പോക്കൊക്കെ എടുക്കുന്നുണ്ടോ?
ആ പിന്നെ കാട്ടുവഴിയുടെ എക്സ്പ്ലോർ ചെയ്തോണം. ആൾക്കാരുടെ മരമൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്.
ചിലപ്പോൾ പോകുന്ന വഴിക്ക് വല്ല മലമ്പാമ്പിനെ പെരുമ്പാമ്പിനെ കാണുമെന്നറിയത്തില്ല.
അതെ, അങ്ങ് എൻ്റെ വരെ പോകാൻ പറ്റരുത്.
കണ്ണി കുത്തല്ലേ,
പോട്ടെ പോട്ടെ.
എനിക്ക് വിശക്കുന്നുണ്ട്.
രാവിലെ ഒരു അട തിന്നത്.
അങ്ങനെ നമ്മളെടുത്തി.
ഞാൻ രാവിലെ എന്താ കഴിച്ചാ?
കാടിന്റെ ശരിക്കൊരു ഫീൽ നമുക്ക് ഇതിനകത്ത് വരുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. ദ്വീപിന്റെ എൻഡിലേക്കാണ് പോണേ.
അത് ഇതിലേക്ക് പോകാമെന്നാണ്.
ആ
പത്തുമണിക്ക് വല്ല കാട്ടുവാസികളുടെ കൂടെ ആവോ? ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്ക് പേടിയാണ് കേട്ടോ. ഇവിടെ ഇടയ്ക്ക് തിരിഞ്ഞൊന്ന് നോക്ക്.
എന്റെ പൊന്നിങ്ങോട്ട് വാ.
അവരെല്ലാരും ഉണ്ടായിരുന്നു.
ആ വാ, അവിടെ തന്നെ ഇരിക്കുമല്ലേ നീ? വാ. ആ
ആടാടാ
അല്ല
എന്തെങ്കിലും കടിക്കുന്ന വേര് ഞാൻ പോവാ.
വാ. ഈ ഐലൻഡിന് വളരെ മനോഹരമായ ഐലൻഡാണ്. ഫാമിലിയായിട്ട് വന്നിരിക്കാനും അതുപോലെ കുട്ടികളായിട്ട് വന്നിരിക്കാനാണെങ്കിൽ തന്നെ വളരെ മനോഹരമായ സ്ഥലമാണ്. ചെറിയൊരു ദ്വീപാണ്. വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ഏകദേശം ആലപ്പുഴയിൽ നിന്ന് എനിക്ക് തോന്നുന്നു 13 കിലോമീറ്റർ ദൂരമുണ്ട് ആലപ്പുഴയിൽ നിന്ന്. അത് മുഹമ്മ എന്ന പഞ്ചായത്തിലാണ് ഈ പാതിരാമണൽ എന്നുള്ള ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു ഒരു മറ്റേ കൊച്ചിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ വെയിലത്തെന്ന് പറയുമ്പോൾ ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ നല്ല കൂളിങ്ങും അതുപോലെ നല്ല നല്ല തണുപ്പുള്ള ഏരിയയാണ്. ധാരാളം മരങ്ങളും അതുപോലെ ഇങ്ങോട്ട് നമ്മൾ ആ ബോട്ടിങ്ങിൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ, ഐലൻഡ് ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട് ഇങ്ങോട്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് 2 ബോട്ട് സർവീസാണ് ഉള്ളത്. മുഹമ്മയിൽ നിന്നുണ്ട്, അതുപോലെ നമുക്ക് സ്പീഡ് ബോട്ട് സർവീസ് ഉണ്ട്. ഓരോത്തിനും പല റേറ്റാണ്. നമ്മൾ വന്നത് 600 രൂപയാണ്.